കോട്ടയം ജില്ലയിലെ മുപ്പത്തിരണ്ട് സർക്കാർ ആശുപത്രികളിൽ ഡിജിറ്റൽ സേവനങ്ങൾ നൽകുന്ന ഇ ഹെൽത്ത് സംവിധാനം നടപ്പിലാക്കിയതായി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൻ പ്രിയ അറിയിച്ചു.
ഇത് നമ്മുടെ കോട്ടയം ജനറൽ ആശുപത്രിയിൽ ഇതിന്റെ പ്രവർത്തനം പൂർണ്ണമാകുമ്പോൾ നമ്മുടെ ആശുപത്രിയിൽ പേപ്പർലെസ് ചികിത്സാ സംവിധാനത്തിലേക്ക് വരുന്നു. നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ, അതിൽ ഇ ഹെൽത്ത് എന്ന സംവിധാനത്തിൽ ആപ്പ് ഉപയോഗിച്ച് നമുക്ക് ചികിത്സ നേടാവുന്നതാണ്. നമുക്ക് ഏതെങ്കിലും ഡോക്ടറെ കാണണമെന്നുണ്ടെങ്കിൽ ആ മൊബൈലിൽ തന്നെ നമ്മുടെ ആപ്പ് ഉപയോഗിച്ച് ഏ- ഏത് ഡോക്ടറെയാണോ കാണേണ്ടത്, ഏത് ഡിപ്പാർട്ട്മെന്റിനെയാണോ കാണേണ്ടത്, ആ ഡിപ്പാർട്ട്മെന്റിൽ തന്നെ നമുക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു ടോക്കൺ വരും. ആ ടോക്കണിലൂടെ നമുക്ക് കൃത്യമായി സമയം കൂടെ കാണിച്ചുകൊണ്ടാണ് ഇത് വരുന്നത്. അപ്പോൾ രോഗികൾക്ക് ഏറ്റവും പ്രയോ- പ്രയോജനപ്രദമായ, കാരണം നമ്മുടെ ക്രൗഡ് കുറയ്ക്കുക, രോഗികളെ പ- പരമാവധി നമ്മുടെ ആശുപത്രിയിലേക്ക് അടുപ്പിച്ചു കൊണ്ടുവരുന്നതിനും അവർക്ക് സേവനം നൽകുന്നതിനും വേണ്ടിയാണ് ഈ ഹെൽത്ത് സംവിധാനം നിലവിൽ വരുന്നത്. ഒറ്റ കാര്യമേ ഇവിടെ പറയാനുള്ളൂ. നമ്മുടെ ഈ പരിസരത്തും പ്രാന്തപ്രദേശത്തുമുള്ള എല്ലാ ആൾക്കാരും അവരുടെ ആധാർ കാർഡുമായി വന്ന് രാവിലെ ഒൻപത് മണി മുതൽ നാല് മണി വരെ കോട്ടയം ജനറൽ ആശുപത്രിയിൽ U H I D counter നിലവിൽ വന്നിട്ടുണ്ട്. അവിടെ വന്ന് അവർ U H I D card എടുക്കണം. ആ കാർഡ് എടുക്കുന്നതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഇതോടെ ആകെയുള്ള എൺപത് ആരോഗ്യ സ്ഥാപനങ്ങളിൽ നാൽപ്പത് ശതമാനവും ഡിജിറ്റൽ സേവനങ്ങൾ നൽകി തുടങ്ങി. ഈ ആശുപത്രികളിൽ O P registration, pre check, ഡോക്ടറുടെ കൺസൾട്ടേഷൻ, ലബോറട്ടറി പരിശോധന, ഫാർമസി തുടങ്ങിയ എല്ലാ ഘട്ടങ്ങളിലുമുള്ള ഡിജിറ്റൽ സേവനങ്ങൾ ലഭ്യമാകും. തുടർന്നുള്ള ചികിത്സകൾക്കും ഇ ഹെൽത്ത് സംവിധാനമുള്ള മറ്റാശുപത്രികളിലും തുടർ സേവനങ്ങൾ ഡിജിറ്റലായി നൽകും. രോഗിയുടെ സ്വകാര്യതയും വിവരങ്ങളുടെ രഹസ്യാത്മകതയും പൂർണ്ണമായി സംരക്ഷിച്ചുകൊണ്ടാണ് ഡിജിറ്റൽ സേവനങ്ങൾ നൽകുക. ഒരു വർഷത്തിനകം ജില്ലയിലെ എല്ലാ ആശുപത്രികളിലും ഇ ഹെൽത്ത് സംവിധാനം നടപ്പാക്കും. ഡിജിറ്റൽ സേവനങ്ങൾ ലഭ്യമാക്കാൻ എല്ലാവരും യൂണിക് ഐഡന്റിഫിക്കേഷൻ നമ്പർ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ നമ്പറുള്ള കാർഡ് ഉപയോഗിച്ചാകും ആരോഗ്യ സേവനങ്ങൾ നൽകുക. കൂടാതെ ജീവിതശൈലി രോഗനിർണയത്തിനുള്ള ശൈലി ആപ്ലിക്കേഷൻ, ക്യാൻസർ നിർണയത്തിനുള്ള ക്യാൻ തുടങ്ങിയ സർക്കാർ പദ്ധതികളിൽ പരിശോധനകൾ സുഗമമായി നടത്തുന്നതിനും നമ്പർ ആവശ്യമാണ്. ഇ ഹെൽത്ത് സംവിധാനം ലഭ്യമായ ആശുപത്രികളിൽ നിന്ന് ബാർകോഡ് ഉൾപ്പെടെയുള്ള കാർഡ് പ്രിന്റ് ചെയ്ത് ലഭിക്കും. കോട്ടയം ജില്ലയിൽ ഇ ഹെൽത്ത് സംവിധാനം ലഭ്യമായ ആശുപത്രികൾ കോട്ടയം മെഡിക്കൽ കോളേജ്, കോട്ടയം, കാഞ്ഞിരപ്പള്ളി, പാലാ ജനറൽ ആശുപത്രികൾ, പാമ്പാടി താലൂക്ക് ആശുപത്രി, കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ തുടങ്ങിയവയാണ്. News desk, Youtalk.